Hello, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, യു എ ഇയിൽ നമ്മളെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറും രണ്ട് സ്റ്റേഡിയത്തിലാണ് ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുന്നത്. അബുദാബി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലും അതുപോലെ ദുബായ് സ്റ്റേഡിയത്തിലാണ് ടി ട്വന്റി മത്സരങ്ങൾ നടക്കുന്നത്. അപ്പൊ എട്ട് ടീമുകളാണ് ഇപ്പൊ മത്സരത്തിനെത്തുന്നത്. നമുക്കറിയാം, മുമ്പ് Asia Cup cricket T twenty ഫോർമാറ്റിലായിരുന്നില്ല, അമ്പത് ഓവർ ഫോർമാറ്റിലായിരുന്നു. പക്ഷെ ഇപ്പൊ ആൾക്കാരുടെയൊക്കെ സമയക്കുറവും പിന്നെ ഒ ഡി ഐ ക്രിക്കറ്റ് കാണാനുള്ള ആ ഒരു മനോഭാവമൊക്കെ മുമ്പത്തെക്കാളും ആൾക്കാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ആ, അതുകൊണ്ടായിരിക്കണം ടി ട്വന്റി ഫോർമാറ്റിലേക്ക് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ചുരുങ്ങിയത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇന്ത്യ തന്നെയാണ് ഏറ്റവും കൂടുതൽ തവണ കപ്പുകൾ നേടിയ ടീം. എട്ട് തവണയാണ് ഇന്ത്യ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ മുത്തമിട്ടത്. അപ്പോൾ ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ സ്റ്റേഡിയം പകുതി മുക്കാലും ആളുകൾ കുറവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, യു എ ഇയിൽ ധാരാളം ഇന്ത്യക്കാരുണ്ട്, പാകിസ്ഥാനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, അഫ്ഗാനിസ്ഥാനികളുണ്ട്, മറ്റു രാജ്യക്കാരെല്ലാം ആ, ജോലി ചെയ്യുന്ന ഒരു രാജ്യമാണ് യു എ എന്ന് പറയുന്നത്. അവിടെ പോലും നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന കാഴ്ച എന്ന് വെച്ചാൽ വളരെ ദയനീയമാണ്. ഒരുപാട് സീറ്റുകളെല്ലാം കാലിയാണ്. ടി വിയിലാണെങ്കിലും പഴയ പോലെ ആളുകൾ അങ്ങനെ ക്രിക്കറ്റ് കളി കാണുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ ഈ അടുത്ത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് പോലും കണ്ടിരുന്നു. സ്റ്റേഡിയം സാധാരണ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളെല്ലാം ടി- സ്റ്റേഡിയങ്ങൾ കവിഞ്ഞ് നിറയാണ് പതിവ്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഈവൻ ടി വിയിലാണെങ്കിലും ഒരുപാട് ആളുകളൊന്നും കണ്ടിട്ടില്ല. ഈവൻ ഈ പറയുന്ന ഞാൻ പോലും മത്സരം കണ്ടിട്ടില്ല. ആ, ചില ആ, കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മളത് ബഹിഷ്കരിച്ചത്. എങ്കിരുന്നാൽ പോലും ഉം, ആ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് പോലും ആളുകളില്ല എന്ന് പറയുന്നത് ആ, ക്രിക്കറ്റിനോടുള്ള ആളുകൾക്കുള്ള ആ ഒരു മനോഭാവമൊക്കെ പഴയ പോലെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ടി ട്വന്റിയെക്കാളും ആളുകൾ ഇപ്പോഴും കാണുന്നത് ടെസ്റ്റ് ക്രിക്കറ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ടെസ്റ്റ് ക്രിക്കറ്റാണ് ക്രിക്കറ്റിന്റെ യഥാർത്ഥ ഫോർമാറ്റ് എന്ന്. അത് കാണാൻ പോലും ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇംഗ്ലണ്ടിൽ ഇന്ത്യ പോയപ്പോൾ കണ്ടാണ് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. ടി വിയിലാണെങ്കിൽ പോലും കോടിക്കണക്കിന് ഇന്ത്യക്കാരാണ് മത്സരങ്ങളൊക്കെ കണ്ടത്. അപ്പൊ ക്രിക്കറ്റ് പഴയ പോലെ തിരിച്ചു വരട്ടെ. നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ ആ, ഭാരതീയർ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മത്സരങ്ങളാണ് ക്രിക്കറ്റ് മത്സരങ്ങൾ. അപ്പോൾ ക്രിക്കറ്റ് പഴയ പോലെ തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്ത്യൻ ടീം കപ്പ് കൊണ്ട് നാട്ടിലേക്ക് വരട്ടെ. എനിക്കറിയാം, ഈസി ആയിട്ട് നമുക്ക് അടിക്കാവുന്നേ ഉള്ളൂ. ആ, നല്ലൊരു ടീമിനെ തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഏഷ്യ കപ്പിനായി അങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇന്ത്യൻ ടീമിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അപ്പോൾ it's me Anoos signing off. Take care, tata, bye bye.